റിപ്പോർട്ടറെ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
ഒൻപത് വർഷത്തിനിടെ നോക്കില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓടോ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി ഐ തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
പോടാ. ചോർച്ചയാണ്
ഇനി സംസാരിക്കും, ഇനി സംസാരിക്കുന്നു.
സാറേ ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാര് മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം.
പിന്നെ ഞാൻ പണ്ടേ പറഞ്ഞിട്ടില്ലേ അയാൾ കൊള്ളക്കാരനാണെന്ന്. ആര് ജയിലിൽ കിടക്കണ ഒരുവനുണ്ടല്ല പത്തനംതിട്ട പത്മകുമാർ കള്ളനാണെന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുള്ളതാ. ഉപ്പ് അത്
അത് മുഖ്യമന്ത്രിയുടെ പാർട്ടിയിലല്ലേ?
പക്ഷെ മുഖ്യ
പാർട്ടി പലർക്കും കാണും. ഉപ്പ് ഒന്നും വെള്ളം കുടിക്കപ്പാ.
സി പി എം നടപടി എടുത്തിട്ടില്ല ആ വിഷയത്തിൽ.
അതൊക്കെ അവരോട് ചോദിക്കണം. അവർ അതിൻ്റെ തക്ക സമയത്ത് കാലങ്ങൾ കരുതും വരുമ്പോൾ അവരെടുക്കും.
താങ്കളെ വർഗീയവാദിയായിട്ട് എല്ലാവരും പറയുന്നത്
എന്താ വർഗീയവാദി എന്ന് പറയാൻ കാരണം എന്താ? യഥാർത്ഥ വർഗീയവാദികളായത് പറയാം. മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു?
മലപ്പുറത്ത്
അങ്ങനെ എനിക്ക് പറയാൻ അവസരം തരും മിസ്റ്റർ.
മലപ്പുറത്ത് സ്കൂളുകൾ തുടങ്ങാൻ സമ്മതിക്കുന്നില്ല. അത്
അത് തുടങ്ങുന്ന സത്യമല്ലേ? ഞാൻ വന്ന് ആ മൂന്ന് ജില്ല ഞങ്ങൾക്ക് എന്തുണ്ട് മല മലബാർ പ്രദേശത്ത്.
സത്യമാണ്.
മലപ്പുറത്തുണ്ടോ, വയനാടുണ്ടോ, കാസർഗോഡുണ്ടോ? ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം ഞങ്ങൾക്കില്ല. ഈ ദുഃഖം ഞാനൊന്ന് പറഞ്ഞു പോയി.
അല്ല, എന്താ സ്ഥലം മേടിച്ചാൽ കിട്ടുന്നില്ലേ?
ഏ സ്ഥലമെല്ലാം ഉണ്ട്, അനുവാദം തരണം
സ്ഥലം വാങ്ങാൻ കിട്ടുന്നില്ലേ എസ് എൻ ഡി പിക്ക്? പിന്നെന്താ തുടങ്ങാൻ പറ്റാത്ത? ആരുടെ അനുവാദം?
സർക്കാരിന്റെ.
ഇപ്പൊ ഇപ്പൊ പിണറായി വിജയൻ സർക്കാരല്ലേ?
ഇപ്പൊ ഇപ്പോഴത്തെ അല്ല, അന്ന് ഞങ്ങള് അന്ന് ഏ റിപ്പോർട്ടറെ ഏ റിപ്പോർട്ടറെ നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ടറെ നിങ്ങൾ കുറെ നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്.
അല്ല, ഈ പത്ത് ഒമ്പത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ? ഒൻപത് വർഷത്തിനിടെ നോക്കിയില്ലേ?
ഓടോ, താൻ കുറെ നാളായി തുടങ്ങിയിട്ട്.
ഈ സി പി ഐ തോൽവിയുടെ തോൽവിയുടെ മുഴുവൻ തോൽവിയുടെ മുഴുവൻ കാരണം വെള്ളാപ്പള്ളി നടേശനാണെന്നാണ് പറയുന്നത്.
പോടാ.
വെള്ളാപ്പള്ളി നടേശനാണ് എന്നാണ്.
സാറേ ഒന്ന് മാറി ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ, ഒതുങ്ങിക്കണേ. മാധ്യമക്കാര് മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമക്കാര് പിന്തിരിയണം, മാധ്യമ.